ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. R R B J ഇയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യപ്പെടും. അപ്പോൾ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ചിന്തയൊക്കെ ഉടൻ തന്നെ മാറ്റി വെക്കുക. R R B J E exam ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പ്രൈം ടൈം തന്നെയാണ് ഇത്. ഇനി ഒരു ടെക്നിക്കൽ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതിൽ ഒരു വൺ ഓഫ് the best ഒരു ഒരു ഡീസൻറ്റ് ജോബാണ് എന്താ R R B J E എന്ന് പറയുന്നത് അല്ലേ? സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക തന്നെ ചെയ്യുക. ഒരു പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും അപ്പം തന്നെ പ്രിപ്പറേഷൻ അതോടൊപ്പം തന്നെ തുടങ്ങും. അപ്പം നിങ്ങളെന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരുടെ ലെവലിനൊപ്പമോ ഒന്നെങ്കിൽ അവരുടെ ലെവലിന് താഴെയോ ഒരു പക്ഷേ എത്തത്തുള്ളൂ. അത് അപ്പം എന്ത് എന്ത് ചെയ്യുക, ഇപ്പം തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കൊരു ടോപ്പ് ലിസ്റ്റിൽ ടോപ്പ് സ്കോറിലെത്തി നിങ്ങളുടെ ലക്ഷ്യം ഈ ജോബാണ് എങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്താലേ നിങ്ങൾക്ക് ആ ജോലി ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആ പോസ്റ്റിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ എളുപ്പം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ അല്ലേ? ഇനി നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് പ്രിപ്പറേഷൻ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, അതിന് കുറച്ച് റീസൺസ് കൂടി നമുക്ക് പറയാം. അത് കുറച്ച് കാരണങ്ങൾ കൂടി നമുക്ക് നോക്കാൻ പറ്റും. അതായത് നമ്മളെ നമ്മളുടെ ലെവല് എന്തുകൊണ്ട് ഒപ്പം എത്തുന്നവരെക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ ലെവലിൽ നമ്മൾ എത്തണം, അതിന് കുറച്ച് കാരണങ്ങൾ കൂടിയുണ്ട്. നമ്മളെ പ്രിപ്പയർ ചെയ്തെടുക്കുക, നമ്മളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് റീസൺസ് കൂടിയുണ്ട്. എന്നാൽ കുറച്ച് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് പറയുകയാണെങ്കിൽ മിസ്റ്റേക്സ്. നമ്മൾ എല്ലാവരും തുടങ്ങുന്ന എന്താ, തെറ്റുകളിൽ നിന്നാണ് ശരികളിലേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മളുടെ ഏത് കാര്യം എടുത്താലും നമ്മൾ തെറ്റിൽ നിന്നാണ് ശരിയിലേക്ക് എത്തുന്നത്, അതിൽ നിന്നാണ് നമ്മൾ ശരികൾ പഠിക്കുന്നത് അല്ലേ? ഒരു എക്സാം പ്രിപ്പയർ ചെയ്യുമ്പം അല്ല ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പം ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നവർക്ക് കുറേ തെറ്റുകളുണ്ടാവും. അപ്പം അതിന് സാധ്യതയും കൂടുതലാണ് നമ്മൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ട്രാക്കിലാണ്, നമ്മൾ പ്രിപ്പയർ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മളെങ്കിൽ ആ മിസ്റ്റേക്സിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന മിസ്റ്റേക്സ്, അപ്പം നമുക്ക് സമയം കൂടുതൽ കിട്ടുന്തോറും നമ്മളുടെ മിസ്റ്റേക്സ് കുറച്ച് നമുക്ക് ശരികളിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് റിവിഷൻ. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്കറിയാം റിവിഷൻ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ് അല്ലേ? നമ്മൾ ലെക്ചർ not ഉണ്ടാക്കും, ഷോർട്ട് നോട്ട് ഉണ്ടാക്കും, പല വീഡിയോസും ആയിക്കോട്ടെ നോട്ട്സ് ആയിക്കോട്ടെ ലൈവ് സെഷൻസ് ആയിക്കോട്ടെ എല്ലാം കണ്ട് നമ്മളുടേതായ നോട്ടുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ റെഡിയായിട്ട് നമ്മുടെ മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മളത് റിവൈസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ, ഒരു ഒരു വട്ടമൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് റിവൈസ് ചെയ്ത് നമ്മുടെ മെമ്മറിയിൽ അത് ഫീഡ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ആ സമയത്ത് അത് യൂസ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് റിവിഷൻ, നമുക്ക് സിലബസ് ഒരു സ്ട്രാറ്റജി അനുസരിച്ച് വേണം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ. ആ സിലബസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് വേണം, ഇത് റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം സിലബസ്. അപ്പോൾ ഇതിനൊക്കെ ടൈം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് കുറച്ച് നാളുകൾക്ക് ഉള്ളിൽ തന്നെ എന്താ എക്സാം വരും. ആ എക്സാമിന് വേണ്ടിയിട്ട് അത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. അപ്പോൾ എന്താ, ഇപ്പം തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ സമയത്തിനുള്ളിൽ നമ്മുടെ സിലബസ് കവർ ചെയ്ത് റിവിഷനായി നമ്മളുടെ ലെവല് ഒരു ടോപ്പ് ലെവലിൽ എത്തിച്ച് നമുക്ക് എക്സാം ആ ഒരു ഈസി ഈസിനെസ്സോടുകൂടി നമ്മളുടെ ഒരു കോൺഫിഡൻറ്റോടു കൂടി നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുമ്പം ന്യൂ ക്വസ്റ്റ്യൻസ്, പുതിയ പുതിയ ക്വസ്റ്റ്യൻസ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുവിധം എല്ലാവരും അറ്റൻഡ് ചെയ്യും. നമുക്ക് പുതിയ ക്വസ്റ്റ്യനുകളൂടെ കാണണം അല്ലേ? ഇനി വരാൻ സാധ്യതയുള്ളത് കൺസെപ്റ്റ് ലെവലിൽ കുറച്ച് ഡീപ്പായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യതയുള്ള ഏരിയകൾ അതൊക്കെ അറിഞ്ഞ് ആ ക്വസ്റ്റ്യൻസ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് നേരത്തെ തന്നെ നമ്മളുടെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് സ്ട്രാറ്റജിക്കായിട്ട് തന്നെ നമ്മൾ മൂവ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്കിൽ ഡെവലപ്മെൻറ്റ്. നമുക്കറിയാം മാത്തമാറ്റിക്സ് ഒക്കെ ഒരു സബ്ജക്റ്റായിട്ട് തന്നെ നമുക്കുണ്ട്, സിലബസിലുണ്ട്. അപ്പോൾ ഒരു മാത്തമാറ്റിക്സ് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു പക്ഷേ ബേസിക് കാൽക്കുലേഷൻ പോലും ആയിരിക്കും. പക്ഷേ അതെന്താണ്, ടൈം ലിമിറ്റ് ഉണ്ട്, എല്ലാത്തിനും ടൈം ലിമിറ്റ് ഉണ്ട് അല്ലേ? ഇത്ര ക്വസ്റ്റ്യൻ ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം എന്ന് നമുക്ക് തന്നെ ഒരു ടാർഗറ്റ് ഉണ്ടായിരിക്കും. നമുക്കറിയാം എക്സാം എന്ന് പറയുന്നതിന് ഒരു ടൈം ലിമിറ്റ് ഉണ്ട്, അത്രത്തോളം സബ്ജക്റ്റുകളുണ്ട്, അത്രത്തോളം ക്വസ്റ്റ്യൻസും ഉണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്ത് നമ്മളുടെ സ്കോർ അവിടെ പ്ലേസ് ചെയ്യണം. അപ്പോൾ എന്താ, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പീരിയൻസ്, ഒരു പക്ഷേ ബേസിക് കാൽക്കുലേഷൻ അഡീഷൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മുടെ ബേസിക് മാത്തമാറ്റിക്സ് പോലും നമുക്ക് ചെയ്യണമെങ്കിൽ എന്താ സ്പീഡ് വേണം. ആ സ്പീഡെന്ന് പറയുന്നത് എന്താണ്, പ്രാക്ടീസിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഷോർട്ട് പീരീഡ് ആണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളതെങ്കിൽ നമുക്ക് അതിനൊന്നും സമയം കാണത്തില്ല. നമ്മൾ പോർഷൻസ് കവർ ചെയ്ത് പഠിച്ചു തീർക്കുക പഠിച്ചു തീർക്കുക എന്നുള്ളതായിരിക്കും നമ്മളുടെ എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരുപക്ഷെ നേരത്തെ തുടങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പോർഷൻസ് കവർ ചെയ്ത് റിവിഷനും കഴിഞ്ഞ് നമ്മളുടെ ആ ലെവല് കൂട്ടി തന്നെ വെക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ മോക്ക് ടെസ്റ്റ്, ടെസ്റ്റുകൾ. അപ്പോൾ എന്താ, എക്സാമിന് ഒരു എക്സാമിൻ്റെ ഒരു രീതി നമ്മൾ അറിയണമെങ്കിൽ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. മുൻ വർഷത്തെ ചോദ്യങ്ങളാവട്ടെ എന്തായിക്കോട്ടെ, നിങ്ങൾ റിവിഷൻ്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്ത് തന്നെ പോകണം അല്ലേ? ഇപ്പം നമ്മൾ പല എക്സാമുകളും ക്രാക്ക് ചെയ്ത് ടോപ്പ് റാങ്കിൽ എത്തിയവരെ തന്നെ അവരെയൊക്കെ മോട്ടിവേഷൻ വീഡിയോയിലൊക്കെ തന്നെ കേട്ട് നോക്കിയാൽ തന്നെ അറിയാം അവരെന്താ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് ക്വസ്റ്റ്യനുകൾ അല്ലെങ്കിൽ ടെസ്റ്റുകൾ. ഈ നമ്മളെ ടെക്നിക്കൽ എക്സാമൊക്കെ പൊതുവേ രാവിലെ സമയത്താണല്ലേ, കുറച്ച് നേരത്തെ ആയിരിക്കും. അപ്പോൾ ഈ കോവിഡ് സമയത്ത് ആ രാവിലെ തന്നെ ആ ടൈം തന്നെ സെറ്റ് ചെയ്ത് മാസ്ക് ഉപയോഗിച്ച് വരെ, അന്ന് മാസ്കൊക്കെ എക്സാമിന് വേണ്ടിയിരുന്നു, ആ മാസ്ക് ഉപയോഗിച്ച് വരെ എക്സാം അറ്റൻഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തവരാണ് എന്താ ടോപ്പ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതായത് അവരുടെ മൈൻഡ് സെറ്റ് എന്താകും, ആ ഒരു ലെവലിലേക്ക് അവരെത്തിക്കും. അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ ആ ഒരു ആ അപ്പോഴത്തെ ഒരു ടെൻഷനൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും അല്ലേ? അപ്പം പ്രാക്ടീസാണ് നമ്മളെ അതിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നമ്മളുടെ സിലബസ് നമുക്കറിയാം, C B T one C B T two രണ്ട് സ്റ്റേജ് എക്സാം ഉണ്ട്. C B T one clear ചെയ്താൽ മാത്രമേ നമുക്ക് സി ബി ടി ടു എക്സാമിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സി ബി ടി വൺ എന്ന് പറയുന്നത് പ്യുവർലി നോൺ ടെക്നിക്കൽ ആണ് അല്ലേ? ഇനി നോക്കുകയാണെങ്കിൽ സി ബി ടി വൺ എക്സാമിൽ നൂറ് മാർക്കിൻ്റെ എക്സാം തൊണ്ണൂറ് മിനിറ്റ് കൊണ്ടാണ് നമുക്കറിയാം. ഇതിൽ നോക്കിക്കേ, മാത്തമാറ്റിക്സ് ഉണ്ട് മുപ്പത് മാർക്കിന്, റീസണിങ് ഇരുപത്തിയഞ്ച് മാർക്ക്, ജനറൽ അവയർനെസ് പതിനഞ്ച് മാർക്ക്, ജനറൽ സയൻസ് മുപ്പത് മാർക്ക്. അപ്പം എല്ലാ മുപ്പത് മുപ്പത് മാർക്കിന് മുപ്പത് ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ്. അതുപോലെ നെഗറ്റീവ് വൺ ബൈ ത്രീ ആണ്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പം ഒരു നോക്കിക്കേ, സി ബി ടി വണ്ണ് നമ്മൾ ടെക്നിക്കൽ പാർട്ട് സ്ട്രോങ് ആണെന്ന് വിചാരിച്ച് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നോക്കിക്കേ, C B T one clear ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സി ബി ടി ടൂവിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സി ബി ടി ടൂവിൽ നമുക്ക് നൂറ് മാർക്ക് നമ്മളെ സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റീസ് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ എന്ത് C B T one clear ആവണം. ഒരു ഒരു ബി ടെക് അല്ലെ ഡിപ്ലോമ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മാത്തമാറ്റിക്സും റീസണിങ്ങും ഉള്ളത് നമുക്കൊരു ബെനിഫിറ്റ് തന്നെയാണ് അല്ലേ? മാത്തമാറ്റിക്സ് എന്തായാലും ഒരു ബി ടെക് ഉദ്യോഗ അല്ലെ ഒരു ഒരു എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥി, ഡിപ്ലോമ ആയിക്കോട്ടെ ബി ടെക് ആയിക്കോട്ടെ, ഉദ്യോഗാർത്ഥിക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബേസിക് സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ മുപ്പത് മാർക്കിന് മാത്തമാറ്റിക്സ് ഉള്ളതും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സബ്ജക്റ്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സിനും റീസണിങ്ങും മുപ്പത് മാർക്കും ഇരുപത്തഞ്ച് മാർക്കും ഉണ്ട്. ആ പോർഷൻ തന്നെ നമ്മൾ കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം നല്ലൊരു സ്കോറിൽ തന്നെ നമുക്ക് എത്താൻ സാധിക്കും അല്ലേ? ജനറൽ അവയർനെസ് നമ്മൾ എന്താണ് എത്ര എത്ര അത്രയ്ക്ക് വാസ്റ്റ് ആണല്ലേ, എത്രത്തോളം പഠിച്ചാലും നമുക്ക് ഇത്ര മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു പ്രഡിക്ഷൻ പോലും പറ്റത്തില്ല. അപ്പോൾ ജന ജനറൽ അവയർനെസ്സിൽ കറണ്ട് അഫയേഴ്സ് ആണ് കറണ്ട് അഫയേഴ്സ് ആണ് നമുക്ക് കുറച്ച് സ്ട്രോങ് ആക്കി നിർത്തി നമുക്ക് അറ്റൻഡ് ചെയ്ത് നമുക്ക് സ്കോർ ചെയ്യാൻ സ്കോപ്പ് ഉള്ളൊരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജനറൽ അവയർനെസ് അവിടെ നിൽക്കട്ടെ, പിന്നെ ജനറൽ സയൻസും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് നമുക്കൊരു ബെനിഫിറ്റ് തന്നെയാണ് ആ ഒരു സബ്ജക്റ്റ് ഉള്ളത് അല്ലേ? എഞ്ചിനീയറിംഗ് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ബി ടെക് അല്ലെ ഡിപ്ലോമ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മാത്തമാറ്റിക്സ് ഉള്ളത് ഒരു ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷേ അതെന്താണ്, ന്യൂമറിക്കൽസ് വരുന്നതോറും നമ്മുടെ സ്പീഡ് കൂട്ടേണ്ടത് ഒരു അത്യാവശ്യമാണ്. അതെന്ത് വേണം, പ്രാക്ടീസ് തന്നെ വേണം. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്തമാറ്റിക്സ്, ഇനി കുറച്ച് ബുക്സ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് സുഗമമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബുക്സ് ഏതൊക്കെയാണെന്ന് കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. മാത്തമാറ്റിക്സ് എന്ന സബ്ജക്റ്റിന് നിങ്ങൾക്ക് ഈ ബുക്സൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ കഴി കഴിയുന്നതും ഇത്രയും ബുക്സ് തന്നെ റെഫർ ചെയ്യാൻ നോക്കുക. അപ്പം അതാണ് ടൈമാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പോൾ ടൈമിന് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരെ വെയിറ്റ് ചെയ്യരുത്. ഇപ്പം തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ടൈം ടൈം ഉണ്ട് എന്ന് വിചാരിച്ച് ആരും നീ നീക്കി അല്ലെങ്കിൽ എക്സാമിന് വേണ്ടിയിട്ട് സമയമുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ നീട്ടി വെക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, S S C mathematics Rakesh Yadav സാറിൻ്റെ എസ് എസ് സി മാത്തമാറ്റിക്സിൻ്റെ ബുക്ക്. ഇത് ബുക്സ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ, ഒരു വട്ടമെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഈ എക്സാമിനെ കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഈ ബുക്സിനെ പറ്റിയൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഇതിന് അത്രത്തോളം അത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ബുക്സാണ്. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആർ എസ് അഗർവാളിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ബുക്ക്. ഇതിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാണാം, ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ പുതിയ ക്വസ്റ്റ്യൻസും പഴയ ക്വസ്റ്റ്യൻസും എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ട്. എല്ലാ അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ബുക്സൊക്കെ യൂസ്ഫുൾ ആവും. അതുപോലെ നിങ്ങളുടെ സ്പീഡ് കൂട്ടാനും നിങ്ങൾക്ക് ഇത് സഹായിക്കും. പിന്നീടുള്ളത് കിരൺ പബ്ലിക്കേഷൻ്റെ എസ് എസ് സി മാത്തമാറ്റിക്സ് ആണ്. ഈ മൂന്ന് ബുക്സും മാത്തമാറ്റിക്സിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞത് റീസണിങ് ആണല്ലേ. റീസണിങ്ങിന് ഇരുപത്തിയഞ്ച് മാർക്ക് വെയിറ്റേജ് ഉണ്ട്. റീസണിങ്ങിന് വേണ്ടിയിട്ട് കിരൺ പബ്ലിക്കേഷൻ്റെ എസ് എസ് സി റീസണിങ്ങിൻ്റെ ബുക്കും കൂടാതെ തന്നെ ആർ എസ് അഗർവാളിൻ്റെ റീസണിങ്ങിൻ്റെ ബുക്കും ഉണ്ട്. ഈ രണ്ട് ബുക്സും നിങ്ങൾക്ക് റെഫർ ചെയ്യാം. നിങ്ങൾക്ക് അത് കൂടുതൽ കൂടുതൽ ഹെൽപ്ഫുൾ ആവത്തേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ധാരാളം കാണാൻ പറ്റും. അപ്പോൾ ഇത് റീസണിങ്ങിൻ്റെ പോർഷന് നിങ്ങൾക്ക് ഈ ബുക്ക് കൊണ്ട് തന്നെ കവർ ചെയ്യാൻ പറ്റും. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്തമാറ്റിക്സും ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങും നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി ബുക്സ് ഒക്കെ റെഫർ ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ കവർ ആയി കാണും. ഇനി ജനറൽ അവയർനെസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു വാസ്റ്റ് ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടും അല്ലേ. അപ്പോൾ നമുക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് കറണ്ട് അഫയേഴ്സ് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ, കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഡെയിലി വൈസ് വീക്ക്ലി വൈസ് അങ്ങനെയാണെന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സ് റെഫർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കറണ്ട് അഫയേഴ്സ് റെഫർ ചെയ്യുമ്പോൾ നിങ്ങളൊരു പതിനഞ്ച് മാർക്കിൽ എട്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സേഫാണ്. കാരണം എല്ലാവരും ഇവിടെ എല്ലാം പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈ ജനറൽ അവയർനെസ് വരുമ്പോൾ ആർക്കൊക്കെ അറ്റൻഡ് ചെയ്യുക, അപ്പോൾ എത്രത്തോളം നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നനുസരിച്ചായിരിക്കും അപ്പോൾ എത്ര പേർക്ക് അറ്റൻഡ് ചെയ്യുക, അതൊക്കെ നമുക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ. ഒരു എട്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളവിടെ സേഫ് ആവും. ഓക്കെ ആണല്ലോ. അപ്പം ജനറൽ നോളജിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അരിഹണ്ടിൻ്റെ general knowledge twenty twenty four text available ആണ്. ആ ടെക്സ്റ്റ് കൂടി നിങ്ങൾക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ജനറൽ സയൻസ് മുപ്പത് മാർക്കിന് തന്നെയാണ് ജനറൽ സയൻസ് ഉള്ളത്. അപ്പോൾ ഈ ജനറൽ സയൻസിന് വേണ്ടിയിട്ട് അരിഹണ്ടിൻ്റെ general science encyclopedia of general science കൂടാതെ തന്നെ ലൂസൻസിൻ്റെ ജനറൽ സയൻസിൻ്റെ ഈ രണ്ട് ടെക്സ്റ്റുകളും അവൈലബിൾ ആണ്. ഈ രണ്ട് ടെക്സ്റ്റുകളും അത്യാവശ്യം നല്ലപോലെ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് നല്ലൊരു ലെവല്, ബേസ് ലെവല് സുഖമായിട്ട് അത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് സുഖമായിട്ട് കിട്ടത്തക്ക പോലെ നമുക്ക് ഒരു എഞ്ചിനീയർ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സയൻസ് സബ്ജക്റ്റിൻ്റെ ബേസ് ഒക്കെ കിട്ടിയിട്ടുള്ളതായിരിക്കും അല്ലേ. നമുക്ക് ആ ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നിങ്ങളതൊന്ന് റെഫർ ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ബുക്സ് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നോക്കുകയാണെങ്കിൽ സോ സി ബി ടി വണ്ണിൻ്റെ കാര്യം ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി സി ബി ടി ടു നോക്കുകയാണെങ്കിൽ സി ബി ടി വണ്ണ് ഇപ്പോൾ ക്ലിയർ ചെയ്യാനുള്ള നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനാണ് ഇത്രയും ടെക്സ്റ്റുകൾ നിങ്ങൾ റെഫർ ചെയ്ത് നോക്കുക. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ മതി, സുഖമായിട്ട് ക്രാക്ക് ചെയ്യാം. ബിടെക് അല്ലെങ്കിൽ ഡിപ്ലോമക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും സബ്ജക്റ്റ് പഠിച്ച് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് അതൊക്കെ പാസ്സായി വന്നതാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞത് അത്ര അത്ര കഠിനമായിട്ടുള്ള കാര്യമൊന്നുമല്ല അല്ലേ. ക്രാക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. ഇത്ര സബ്ജക്റ്റുകളും ഇത്ര ലാബുകളും അറ്റൻഡ് ചെയ്ത് നമ്മൾ വന്നതല്ലേ. അപ്പോൾ ഇതും അതിനോടൊപ്പം നമുക്ക് പറ്റും. ഓക്കെ. ഇനി സി ബി ടി ടു നോക്കുകയാണെങ്കിൽ അവിടെയുണ്ട് ജനറൽ അവയർനെസ് വരുന്നുണ്ട് പതിനഞ്ച് മാർക്കിന്, പിന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി പതിനഞ്ച് മാർക്കിന്, ബേസിക് കമ്പ്യൂട്ടർ ആൻഡ് ആപ്ലിക്കേഷൻ പതിനഞ്ച് മാർക്കിന്, പിന്നെ basic environment and pollution control പത്ത് മാർക്കിന്, പിന്നെ ടെക്നിക്കൽ എബിലിറ്റീസ് വരുന്നത് നൂറ് മാർക്കിന്. ഈ നൂറ് മാർക്ക് ഒരു ടെക്നിക്കൽ സ്റ്റുഡൻറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഒരു പോർഷനായിരിക്കും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലേ? ആ ഒരു പോർഷനിൽ നമ്മൾ സ്ട്രോങ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഈ നോൺ ടെക്നിക്കൽ പ്രിപ്പയർ ചെയ്യാൻ സമയം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ടെക്നിക്കൽ കയ്യിൽ നിന്ന് പോവാതെ നോക്കുക. അതും കൂടെ ഒരു സൈഡിൽ കൂടെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ടെക്നിക്കൽ സൈഡ് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സൈഡ് ഒന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോവാതെ നോക്കിക്കോളുക. ഓക്കെ, ഇനി നോക്കുകയാണെങ്കിൽ ജനറൽ അവയർനെസ്സിന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി physics and chemistry basic questions ആയിരിക്കും വരുന്നത്. കമ്പ്യൂട്ടർ ആൻഡ് ആപ്ലിക്കേഷൻസിന് അരിഹണ്ടിൻ്റെ കമ്പ്യൂട്ടർ അവയർനെസ്സിൻ്റെ ടെക്സ്റ്റ് അവൈലബിൾ ആണ്. ഈ ടെക്സ്റ്റ് റെഫർ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം പോർഷൻസ് എല്ലാം കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു പോർഷൻസ് കമ്പ്യൂട്ടർ അവയർനെസ് നമുക്ക് ബേസിക് നോളജ് ഉണ്ട്, കുറച്ചുകൂടി അതൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ഈ ബുക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്കിന് ടെക്നിക്കൽ എബിലിറ്റീസ് തന്നെയാണ്. ഇന്നിവിടെ പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ആസ്പിരൻസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടെക്സ്റ്റാണ് റെഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ബ്രാഞ്ചായാലും നിങ്ങൾക്ക് ഇതേ പബ്ലിക്കേഷൻസ് തന്നെ മറ്റ് സബ്ജക്റ്റിൽ ടെക്സ്റ്റൊക്കെ അവൈലബിൾ ആണ്, നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ ആണല്ലോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഗുപ്തയുടെ സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻഡ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നത് ടെക്സ്റ്റ് അവൈലബിൾ ആണ്. പിന്നെ മേഡിസി ആയിക്കോട്ടെ I S master ആയിക്കോട്ടെ എല്ലാം ഒരേപോലെ തന്നെയാണ്. എസ് എസ് സി ജെ ഇയുടെ എക്സ് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ എസ് ബി ഗുപ്തയുടെ സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ throughout objective type questions വരുന്ന ടെക്സ്റ്റും ഉണ്ട്. അപ്പോൾ ഈ ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം പോർഷൻസും എല്ലാ പോർഷൻസിൽ നിന്ന് സബ്ജക്റ്റ് വൈസ് ആയിക്കോട്ടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ റിവൈസ് ചെയ്യാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്യാൻ ഈ ബുക്സ് തന്നെ ധാരാളമായിരിക്കും. ഇനി നമുക്ക് വേണ്ടുന്ന എന്താണ്? ആർ ആർ ബിയുടെ ജെഇയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് അല്ലേ? ഇപ്പം നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ റിവൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്കായി. ഇനി എന്താണ് വേണ്ടത്? ആർ ആർ ബി ജെയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടാൻ അതിന് വേണ്ടിയിട്ട് എയ്സിൻ്റെ ആർ ആർ ബി ജെയുടെ ടെക്സ്റ്റ് ഉണ്ട്. കൂടാതെ ജി കെ പിയുടെ R R B junior engineer, ഇവിടെ സിവിൽ എഞ്ചിനീയറിംഗ് കൂടാതെ C B T one and C B T ടുവിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂത്ത് പബ്ലിക്കേഷൻ്റെ ടെക്സ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടെക്സ്റ്റുകൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആർ ആർ ബി ജെയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ ഒന്ന് കവറായി കിട്ടും. അപ്പോൾ സോ നിങ്ങൾക്ക് ഫുള്ള് പോർഷൻ കവർ ചെയ്യാനുള്ളൊരു ഒരു അവസരമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ടെക്സ്റ്റ്, എല്ലാ ടെക്സ്റ്റും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, എങ്കിലും മാക്സിമം നിങ്ങൾ ക്വസ്റ്റ്യൻസ് കൂടാതെ ടെക്സ്റ്റ് ബുക്ക് പോലുള്ള സൈറ്റുകൾ നിങ്ങൾക്ക് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും. സോ ഇപ്പോൾ സോഴ്സുകൾക്കൊന്നും പാടില്ല അല്ലേ? ഏത് സോഷ്യൽ മീഡിയയിലെടുത്താലും നമുക്ക് ഇഷ്ടംപോലെ സോഴ്സ് സോഴ്സുകൾ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ എന്താ ഇപ്പോൾ ഓൺലൈനായിട്ടും നമുക്ക് കോഴ്സുകളായാലും മെറ്റീരിയൽസ് ആയാലും കിട്ടാനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. അപ്പോൾ നിങ്ങൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾ സുഖമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം മതി. ടൈം വേസ്റ്റ് ചെയ്യാതെ, ടൈം വേസ്റ്റ് ചെയ്ത് നിങ്ങൾ സമയമുണ്ടെന്ന് വിചാരിച്ച് മാറ്റി വെക്കാതെ ടൈം വേസ്റ്റ് ചെയ്യാതെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. സുവർണ അവസരം തന്നെയാണ്. സോ കൂടുതൽ വിവരങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. All the best. Thank you.